ആരുടെ വായിൽ നിന്നും ഇരന്നു വാങ്ങാൻ യൂത്തൻ വ്യാജം പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനോളം കഴിവ് നമ്മുടെ സമൂഹത്തിൽ മറ്റാർക്കും ഇല്ല എന്ന് പറയേണ്ടി വരികയാണ്. എന്താണ് കാരണമെന്നല്ലേ? കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയാണ്. കാഫിർ പ്രയോഗം, ആ വിഷയവുമായി ബന്ധപ്പെട്ട് കെ കെ ശൈലജ ടീച്ചറുടെ ജെന്യൂനിറ്റിയെ സംബന്ധിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ്. ആര്? ജെന്യൂനിറ്റിയെക്കുറിച്ച് വ്യാജൻ. ആ വ്യാജൻ സി പി എം പ്രതിനിധിയായിട്ടുള്ള അനിൽകുമാർ കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ മാസല്ല, മരണമാസ് തന്നെയാണ്.
ഇന്നത്തെ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കോർ ചെയ്തൊരു പ്രധാനപ്പെട്ട പ്രയോഗം ഞാൻ കണ്ടു. അത് ശൈലജ ടീച്ചർ ജെനുവിനിറ്റി ഉള്ള ആളല്ല എന്നാണ്. അങ്ങനെ ശൈലജ ടീച്ചർ ജെനുവിനിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി വിദേശത്തെ ഏതോ സർവകലാശാലയിൽ പോയി പഠിച്ച് അതിന് ബിരുദം കിട്ടിയ ആളാണല്ലോ ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് നടത്തി വിജയിച്ചു എന്ന ആരോപണം നേരിടുന്ന ഒരാള് ജെനുവിനിറ്റിക്ക് സർട്ടിഫിക്കറ്റ് അടിക്കുന്ന കമ്മട്ടം ഉണ്ടാക്കിയിരിക്കുകയാണോ?
കേട്ടല്ലോ, ഈ നാട്ടിൽ സകല കാര്യങ്ങളിലും അഭിപ്രായ പ്രകടനം നടത്തുകയും ആധികാരികമായിട്ട് മറ്റുള്ളവരെ പരിഹസിക്കുകയും യാതൊരു തരത്തിലുള്ള ബഹുമാനം മറ്റുള്ളവർക്ക് നൽകാതെ ഞാൻ മാത്രമാണ് മിടുക്കനെന്ന സതീശൻ കഞ്ഞിക്കുഴി സ്കൂളിൽ നിന്നുള്ള പരിശീലനം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടാണ് നാട്ടിലുള്ള മുഴുവൻ പേരെയും കുറ്റം പറയാനും അവരെയെല്ലാം നേരിയ ബഹുമാനം പോലും കാണിക്കാതെ പലപ്പോഴും ഈ വ്യാജൻ ഗീർവാണ ഡയലോഗുകൾ കാച്ചാറുണ്ട്. ഡയലോഗടി മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊരു ചുക്കുമില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ ഒരു എല്ലില്ലാത്ത നാവുള്ളത് കൊണ്ട് ഡയലോഗ് കാച്ചി കാച്ചി ഡയമണ്ട് ചട്ടമ്പിയാകും. നമ്മുടെ നാട്ടിലെ ചില ചട്ടമ്പികൾ ഇങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ചട്ടമ്പി ഡയലോഗല്ലാതെ ഒരു ചുക്കുമില്ല. അതെന്താണെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ മാത്രം പരിശോധിച്ചാൽ മതി. വ്യാജനൊരു സീറ്റ് കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഗോഡ് ഫാദറായിട്ടുള്ള ഷോഫീക്ക കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണ്. ഷോഫിയുടെ അടിമയായതുകൊണ്ട് എന്ത് പറഞ്ഞാലും അതേപടി വണങ്ങി നിന്ന് ചെയ്തോളും. അതുപോലുള്ള ഒരു പോസ്റ്റർ ബോയ്ക്കപ്പുറം ഒരു ചുക്കുമല്ല. ചാനൽ ചർച്ചയിലെ ഡയലോഗടിയാണ് ജനപിന്തുണ എന്നാണ് കരുതുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ പി ആർ വർക്കാണ് ജനപിന്തുണ എന്നാണ് കരുതുന്നത്. ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തെന്നൊക്കെയെന്ന് പരിശോധിച്ചാൽ ഒരു അധികാരത്തിന് വേണ്ടി വ്യാജ I D card വരെ ഉണ്ടാക്കുന്നു. നേരായ രീതിയിൽ മത്സരിച്ചാൽ ജയിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യും? എല്ലാം കൃത്രിമമാവും. സ്വഭാവമേ അടിമുടി കൃത്രിമം. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് പുറത്തു വരുന്ന സകലതും എന്തായിരിക്കും? അത്രയേ ഉള്ളൂ അതിനുള്ള മറുപടി. എന്തായാലും ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഗീർവാണ ഡയലോഗ് അടിച്ച് ഏതൊരു വ്യക്തിയെയും അധിക്ഷേപിക്കുക, അത് പത്മജയുടെ പിതാവിന് പറഞ്ഞതായിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ കെ കെ ശൈലജ ടീച്ചറെക്കുറിച്ച് പറഞ്ഞതായിക്കോട്ടെ, ജെന്യൂനിറ്റി എന്ന വാക്കുച്ചരിക്കാൻ യോഗ്യതയില്ലാത്ത മഹാൻ അത് മറ്റുള്ളവർക്കുണ്ടോ അല്ലെങ്കിൽ അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ആ തൊലിക്കട്ടി ഉണ്ടല്ലോ, അതിനെയാണ് കാണേണ്ടത്. കഞ്ഞിക്കുഴികളുടെയൊക്കെ ഓരോ നിലവാരമേ. എന്തായാലും ആ ചർച്ചയിലിരുത്തി അനിൽകുമാർ സഖാവ് പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. ഒരുമാതിരി ആസാക്കി പട്ടിത്താറ്റലാക്കിയ മറുപടി എന്ന് വേണം അതിനെ പറയാൻ.